Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ മുരിയാട് പഞ്ചായത്തിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. ആദ്യം നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണാം. ഒമ്പത് സെൻറ്റ് സ്ഥലം, ചുറ്റും മതിൽ, കിണർ, ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. വെള്ളം കയറാത്ത ഏരിയയാണ്, നന്നായിട്ട് വെള്ളം കിട്ടുന്ന സ്ഥലവുമാണ്. നല്ല വെട്ടുകല്ല് വെള്ളം. മുകളിൽ ട്രസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. മുരിയാട് പഞ്ചായത്ത്, തൃശ്ശൂർ ജില്ലയിൽ മുരിയാട് പഞ്ചായത്ത്. നമ്മൾ ചാലക്കുടി, ആളൂർ, വല്ലക്കുന്ന്, ഇരിങ്ങാലക്കുട ഹൈവേയിൽ നിന്നും, അതായത് വല്ലക്കുന്ന് നിന്നും ഒരു കിലോമീറ്റർ ദൂരമുണ്ട് ഈ പ്രോപ്പർട്ടിയിലേക്ക്. വേഴക്കാട്ടുകര എന്ന് പറയും. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈ സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ആദ്യത്തെ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡാണ്. നാല് ബെഡ്റൂമാണ്, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമൺ. രണ്ടാമത്തെ ബെഡ്റൂം ഷെൽഫുകളൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഹാള് രണ്ട് പാർട്ടീഷൻ ആക്കി തിരിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂം. ഹാള്, നാല് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമൺ വാഷ് ഏരിയ. നാലാമത്തെ ബെഡ്റൂം, ഇതിൽ ബാത്റൂമില്ല, ബാത്റൂം വർക്ക് ഏരിയയിലാണ്. നാൽപ്പത്തി നാല് ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റാണ്. കിച്ചൺ, കിച്ചൺ സ്ലാബിൻ്റെ ടോപ്പ് ഗ്രാനൈറ്റാണ്. തൃശ്ശൂർ ജില്ലയിൽ മുരിയാട് പഞ്ചായത്ത്, വേഴക്ക വേഴക്കാട്ടുകര, വല്ലക്കുന്ന്, ആളൂർ, ചാലക്കുടി ആളൂർ ഇരിങ്ങാലക്കുട വഴിയിൽ വല്ലക്കുന്നിൽ നിന്നും ഒരു കിലോമീറ്റർ ഉള്ളിൽ road front tarring road frontage തന്നെയാണ് കേട്ടോ. നാൽപ്പത്തി നാല് ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. ഒമ്പത് സെന്റ് സ്ഥലം, ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, നാൽപ്പത്തി നാല് ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്.